ഇനി നമുക്ക് മൂന്നാമത്തെ ശ്ലോകം നോക്കാം. ലബ്ധാംനായ ഗണശ്ചതുർദശവയാ ഗന്ധർവരാജേ മനാഗാസക്താങ്കിലമാതരം പ്രതി പിതുഃ ക്രോധാകുലസ്യാജ്ഞയാ താതാജ്ഞാദികസോദരൈഃ സമമിമാം ഛിത്വാഥ ശാന്താൽ പിതുസ്തേഷാം ജീവനയോഗമാപിധവരം മാതാ ച തേ ദാദ്വരാൻ. ലബ്ധാംനായ ഗണശ്ചതുർദശവയ. ലബ്ധാംനായ ഗണഃ അതായത് വേദങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞതായിട്ടുള്ള ലബ്ധ ആംനായ ഗണ എന്നാണ് അത് വരുന്നത്. അതായത് അതെല്ലാം ലഭിച്ചു കഴിഞ്ഞ, ആ വേദസമൂഹങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞ ചതുർദശവയ 14 വയസ്സായപ്പോൾ തന്നെ വേദസമൂഹങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞ ഗന്ധർവരാജേ, ഗന്ധർവരാജാവിൽ, ഇവിടെ ഗന്ധർവരാജാവെന്ന് പറയുന്നത് ചിത്രരഥൻ എന്ന് പറയുന്ന ഒരു ഗന്ധർവരാജാവിന്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. മനാകാസക്താങ്കിലമാതരം, മനാക് എന്ന് പറഞ്ഞാൽ ഒരല്പനേരം, ആസക്താം കില അമ്മയായ രേണുകയുടെ ഒരല്പ നിമിഷം തോന്നിയ ഒരു ആസക്തി കൊണ്ട് പ്രതി പിതുഹു അമ്മയുടെ നേരെ അച്ഛന് ക്രോധാകുലസ്യാജ്ഞയ, ക്രോധാകുലസ്യ ആജ്ഞയ, ക്രോധാകുലനായിത്തീർന്ന അച്ഛന്റെ ആജ്ഞ കൊണ്ട്, ആജ്ഞയെ അനുസരിച്ചു കൊണ്ട്, അങ്ങനെ ആജ്ഞാപിക്കപ്പെട്ടവനായി തീർന്ന താതാജ്ഞാധിക സോദരൈ സമമിമാം, താതാജ്ഞാധിക സോദരൈ സമം ഇമാം. താതാജ്ഞാധിക എന്ന് പറഞ്ഞാൽ അച്ഛന്റെ കൽപ്പനയെ ലംഘിച്ച സോദരൈ സഹോദരന്മാരോടും സമം എന്ന് പറഞ്ഞാൽ അവരോടൊപ്പം ഇമാം ഈ അമ്മയെയും ഛിത്വാഥ ശാന്താൽ, ഛിത്വാ അഥ, ഛിത്വ എന്ന് പറഞ്ഞാൽ കഴുത്തറുത്തു, കഴുത്തറുത്ത് കൊന്നിട്ട് അഥ അനന്തരം, ശാന്താത് പിതുസ്തേഷാം, ശാന്താത് പിതുഹു തേഷാം, അനന്തരം കോപം ശമിച്ച് ശാന്തനായി തീർന്ന പിതുഹു അച്ഛനോട്, അച്ഛനിൽ നിന്ന് തേഷാം അവരുടെ ജീവനയോഗം, അവരുടെ ആ ഒരു ജീവനെ തിരിച്ച് ഈ ശരീരത്തിൽ പ്രവേശിപ്പിക്കുന്നതിനുള്ള ഒരു അനുഗ്രഹത്തെ ആപിധ വരം, ജീവനയോഗം ആപിധ, ഇങ്ങനെ രണ്ട് വാക്കുകൾ അവിടെ വരുന്നുണ്ട്. ജീവനയോഗം ആപിധ. അപ്പോൾ അങ്ങനെ പ്രാണനെ തിരിച്ച് ഈ ശരീരത്തിൽ പ്രവേശിപ്പിക്കാൻ, അല്ലെങ്കിൽ ഈ മുറിവേറ്റ് കഴുത്തറുത്ത് കിടക്കുന്ന അമ്മയുടെയും സഹോദരന്മാരുടെയും ജീവൻ തിരിച്ചു കിട്ടുന്നതിന് വരം നേടിയ, ആപിധ വരം, വരം നേടിയ മാതാച തേ അതാദ്വരാൻ, മാതാച തേ അമ്മയും അങ്ങനെ വരം നേടിയിട്ട് അവർക്ക് എല്ലാം ജീവൻ തിരിച്ചു കിട്ടുകയും അങ്ങനെ അമ്മയും മാതാച അമ്മയും എന്ത് ചെയ്തു? തേ അതാത് വരാന അങ്ങേക്ക് വരങ്ങൾ വേണ്ടുവോളം നൽകുകയും ചെയ്തു. ഇവിടെ ഒരിക്കൽ രേണുകാദേവി പൂജാതി കർമ്മങ്ങൾക്കുള്ള വെള്ളം കൊണ്ടുവരുന്നതിനായിട്ട് ഗംഗാനദിയുടെ സമീപത്തേക്ക് പോകുന്നു. അവിടെ ചെല്ലുമ്പോൾ അവിടെ ചിത്രരഥൻ എന്നു പേരുള്ള ഒരു ഗന്ധർവ രാജാവ് ആ ഗംഗാനദിയിൽ ജലക്രീഡ ചെയ്തുകൊണ്ടിരിക്കുന്നത് രേണുകാദേവി കാണുവാൻ ഇടവരികയും ചിത്രരഥൻ എന്ന ഗന്ധർവ രാജാവിൽ ഒരു നിമിഷത്തെ ദുർബുദ്ധി കൊണ്ട് തോന്നിയൊരു അനുരാഗം അല്ലെങ്കിൽ ഒരു ആസക്തി കാരണം അല്പനേരം അങ്ങനെ അറിയാതെ അവിടെ ആ ഗന്ധർവ രാജാവിനെ നോക്കിക്കൊണ്ട് നിൽക്കുകയും അതിനുശേഷം അവിടെ നിന്ന് ജലമെടുക്കുവാൻ പോയതാണെന്നുള്ള ഒരു ബോധം ഉണ്ടാവുകയും ജലം എടുത്തുകൊണ്ട് തിരികെ ആശ്രമത്തിലേക്ക് വരികയും ചെയ്തു. അവിടെ വന്നപ്പോൾ തൻ്റെ ജ്ഞാനദൃഷ്ടി കൊണ്ട് ഇതെല്ലാം കണ്ടറിഞ്ഞ പതി ആ ജമദഗ്നി മഹർഷി കോപിച്ചിട്ട് തൻ്റെ മക്കളോടൊക്കെ ഓരോരുത്തരെ ഓരോരുത്തരെയായി വിളിച്ചു പറഞ്ഞു, മനസ്സുകൊണ്ടാണേലും അല്പനേരത്തേക്ക് ദുർമാർഗത്തിലൂടെ സഞ്ചരിച്ച അമ്മയായ രേണുകാദേവിയെ കഴുത്തറുത്ത് കൊല്ലുവാൻ ആജ്ഞാപിച്ചു. പക്ഷേ പുത്രന്മാരൊന്നും അത് അനുസരിച്ചില്ല. അവർക്ക് അമ്മയ്ക്ക് ഒരു നിമിഷം ഒരു ദുർബുദ്ധി തോന്നി എന്നതുകൊണ്ട് ഇങ്ങനെയൊരു വലിയ ശിക്ഷ കൊടുക്കേണ്ടതില്ല എന്നുള്ള വിചാരത്തിൽ അവരാരും അച്ഛൻ്റെ വാക്കിനെ അനുസരിക്കാതെ ഇരുന്നു. ഒടുവിൽ ഏറ്റവും ഇളയ പുത്രൻ്റെ ഊഴമെത്തിയപ്പോൾ അവിടെ ഇളയപുത്രനായ രാമനോടും അച്ഛനായ ജമദഗ്നി മഹർഷി ഇത് തന്നെ കൽപ്പിച്ചു. കൽപ്പിച്ചപ്പോൾ അമ്മയെ കൊല്ലുവാൻ മാത്രമല്ല പറഞ്ഞത്, തൻ്റെ ആജ്ഞയെ നിഷേധിച്ച മൂത്ത ജ്യേഷ്ഠന്മാരെ എല്ലാവരെയും കൊന്നുകളയുവാൻ പറഞ്ഞു. അച്ഛൻ്റെ ആജ്ഞയെ അനുസരിച്ചുകൊണ്ട് രാമൻ അമ്മയെയും മൂത്ത സഹോദരന്മാരെയും എല്ലാവരെയും കഴുത്തറുത്തു കൊന്നു. എന്നിട്ട് ഇത്രയും കഴിഞ്ഞപ്പോൾ ശാന്തനായി തീർന്ന ജമദഗ്നി മഹർഷിയോട്, തൻ്റെ പിതാവിനോട് പോയിട്ട് അമ്മയ്ക്കും തൻ്റെ സഹോദരന്മാർക്കും ജീവൻ തിരിച്ചു കൊടുക്കണം, അങ്ങയുടെ യോഗബലം കൊണ്ട്, ഇതാണ് എനിക്ക് അപേക്ഷിക്കുവാനുള്ളത് എന്ന് പറഞ്ഞു. തൻ്റെ പുത്രൻ്റെ പ്രവൃത്തിയിൽ തൻ്റെ ആജ്ഞയെ അനുസരിക്കുവാൻ കാണിച്ച ആ മനസ്സിൽ സന്തോഷം തോന്നിയിട്ട് ജമദഗ്നി മഹർഷി പുത്രൻ്റെ ആവശ്യത്തെ അംഗീകരിക്കുകയും തൻ്റെ യോഗബലം കൊണ്ട് പ്രിയപത്നിയായ രേണുകാദേവിക്കും മൂത്ത പുത്രന്മാർക്കുമൊക്കെ ജീവൻ തിരിച്ചു നൽകുകയും ചെയ്തു. അപ്പോൾ ജീവൻ തിരിച്ചു കിട്ടിയ അവിടെ ജമദഗ്നി മഹർഷിയോട് ഒരു വരം കൂടി രാമൻ, ഈ പരശുരാമൻ ആവശ്യപ്പെടുന്നുണ്ട്. എന്താ, ഈ നടന്നതൊന്നും രണ്ടാമത് ജീവനോടുകൂടി വരുന്ന തൻ്റെ സഹോദരന്മാരോ അമ്മയോ അറിയുവാനിടവരരുത് എന്നുകൂടി ഒരു വരം ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെയാകട്ടെ എന്ന് ജമദഗ്നി മഹർഷി അനുഗ്രഹിക്കുകയും ചെയ്തു. ഇവിടെ അതിനുശേഷം ജീവൻ തിരിച്ചു കിട്ടി പൂർവസ്ഥിതിയെ പ്രാപിച്ച രേണുകാദേവിയും അതുപോലെ മറ്റു സഹോദരന്മാരുമൊക്കെ അവർക്ക് ഇങ്ങനെ ഒരു കാര്യം നടന്നതേ ഓർമ്മയില്ലായിരുന്നു, പക്ഷേ അറിയില്ലായിരുന്നു അവർക്ക്. എന്നിരുന്നാലും പുത്രനോട് തോന്നിയൊരു വാത്സല്യം കൊണ്ട് അമ്മയായ രേണുകാദേവി പരശുരാമന് ധാരാളം വരങ്ങൾ നൽകുകയും ചെയ്തു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ലബ്ധാംനായ ഗണശ്ചതുർദശവയാ ഗന്ധർവരാജേ മനാഗാസക്താങ്കിലമാതരം പ്രതിപിതുഃ ക്രോധാകുലസ്യാജ്ഞയാ താതാജ്ഞാദികസോദരൈ സമമിമാം ഛിത്വാഥ ശാന്താൽപിതുഃ തേഷാം ജീവനയോഗമാപിധവരം മാതാ ച തേ ദാദ്വരാ.
ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ലബ്ധ ആംനായ ആണ്, അകാരം നീട്ടിയെടുക്കുക. ലബ്ധാംനായ ഗണശ്ചതുർദശവയ. അടുത്ത വരിയിൽ മനാഗാസക്താങ്കില, അവിടം വരെയും കഴിയുന്നതും ചേർത്ത് വായിക്കുക. അങ്ങനെ വായിക്കാൻ കഴിയുന്നില്ല എങ്കിലും മനാക് കാ കൊടുത്ത് ക എന്നെടുത്തിട്ട് താഴെ ആസക്താങ്കില എന്ന് വായിക്കാവുന്നതാണ്. പിന്നെ പിതു എന്ന് പറയുന്നിടത്ത് വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. അതേപോലെ ക്രോധാകുലസ്യ ആജ്ഞയാണ്, ക്രോധാകുലസ്യ ആജ്ഞയ പദം പിരിക്കണ്ട, അകാരം നീട്ടിയെടുത്താൽ മതിയാകും. അതുപോലെ താത ആജ്ഞ അധിക, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് താതാജ്ഞാധിക. അധിക എന്ന് പറഞ്ഞാൽ ലംഘിച്ച, അച്ഛൻ്റെ ആജ്ഞയെ ലംഘിച്ച. താതാജ്ഞാധിക സോദരൈ സമമിമാം, അവിടെ സമം ഇമാമാണ്, മായയുടെ ഇക്കാര്യം ശ്രദ്ധിക്കുക. പിന്നെ അടുത്തതിൽ ചിത്വാധ ശാന്താൽ പിതു, അവിടെ ഒന്നുകിൽ പിതു എന്ന് വിസർഗം കൊടുത്ത് നിർത്തുക, അതല്ലെങ്കിൽ പിതുസ്തേഷാം എന്ന് താഴെ എടുക്കുക, ചേർത്ത് വായിക്കുക. അടുത്തത് ജീവനയോഗമാപിധ, അവിടെ ജീവനയോഗം ആപിധവരമാണ്, മായയുടെ ആകാരം ശ്രദ്ധിക്കുക. അതേപോലെയാണ് തേതാദ്വരാൻ, അവിടെ തേ അതാത് വരാനാണ്, പദം പിരിക്കേണ്ട, ദ്വ എന്ന് തന്നെ വായിക്കാൻ ശ്രമിക്കുക. ഇനി അടുത്തത് നാലാമത്തെ ശ്ലോകമാണ്. പിത്രാമാതൃമുദേസ്തവാഹൃതവിയദ്ധേനോർനിജാദാശ്രമാൽ പ്രസ്ഥായാഥ ഭൃഗോർഗിരാ ഹിമഗിരാ വാരാധ്യ ഗൗരീപതിം ലബ്ധ്വാ തത്പരശും തദുക്തധനുജച്ഛേദീ മഹാസ്ത്രാദികം പ്രാപ്തോ മിത്രമഥാകൃതവൃണമുനീം പ്രാപ്യാഗമസ്വാശ്രമം. പിത്രാ മാതൃമുദേസ്തവാഹൃതവിയദ്ധേനോർനിജാദാശ്രമാൽ. പിത്രാ മാതൃമുദേ, പിത്ര എന്ന് പറഞ്ഞാൽ അച്ഛനാൽ, അതായത് അച്ഛനായ ജമദഗ്നി മഹർഷിയാൽ, മാതൃമുദേ അമ്മയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്, സ്തവാഹൃത വിയദ്ധേനോർനിജാദാശ്രമാൽ, സ്തവാഹൃത വിയദ്ധേനോഹോ നിജാത ആശ്രമാത്, ഇങ്ങനെ കുറച്ചധികം വാക്കുകൾ അവിടെ വരുന്നുണ്ട്. സ്തവാഹൃത വിയദ്ധേനോഹോ, സ്തവ ആഹൃത എന്ന് പറഞ്ഞാൽ സ്തോത്രം കൊണ്ട് ആഹൃത ആനയിക്കപ്പെട്ട, വിയദ്ധേനോ ആ കാമധേനുവിനോട് കൂടി നിജാത് ആശ്രമാത് തന്റെ ആശ്രമത്തിൽ നിന്ന് പ്രസ്ഥായാഥ, പ്രസ്ഥായ അതാണ് പ്രസ്ഥായാഥ, പ്രസ്ഥായ എന്ന് പറഞ്ഞാൽ പുറപ്പെട്ട, അഥ എന്ന് പറഞ്ഞാൽ അനന്തരം. അപ്പോൾ അമ്മയ്ക്കും മറ്റ് ജ്യേഷ്ഠ സഹോദരന്മാർക്കുമൊക്കെ, അതായത് പ്രിയപത്നിയായിട്ടുള്ള രേണുകാദേവിക്കും മറ്റ് പുത്രന്മാർക്കുമൊക്കെ ജീവൻ തിരിച്ചു കിട്ടിക്കഴിഞ്ഞപ്പോൾ അനന്തരം ആ പരശുരാമനായിട്ടുള്ള ഭഗവാനെ അവിടുന്ന് ഇവിടെ പറയുകയാണ്, തന്റെ പിതാവായിട്ടുള്ള ജമദഗ്നി മഹർഷി പ്രിയപത്നിയായ രേണുകാദേവിയുടെ സന്തോഷത്തിനായിക്കൊണ്ട്, അതായത് രേണുകാദേവിക്ക് ആ കാമധേനുവിനെ വേണമെന്നൊരാഗ്രഹം തോന്നിയപ്പോൾ തന്റെ ആ ഒരു യോഗബലം കൊണ്ട്, സ്തോത്രങ്ങൾ കൊണ്ട് തന്നെ ആ കാമധേനുവിനെ ധ്യാനിച്ച് തന്റെ ആശ്രമത്തിൽ വരുത്തി. അതിനുശേഷം ഭൃഗോർഗിര ഹിമഗിരാവാരാധ്യ ഗൗരീപതിം, ഭൃഗോർഗിര ഭൃഗുമഹർഷിയുടെ ഉപദേശമനുസരിച്ച്, വാക്കുകളെ മാനിച്ചുകൊണ്ട്, ഉപദേശമനുസരിച്ചുകൊണ്ട് ഹിമഗിരാവാരാധ്യ ഗൗരീപതിം, ഹിമഗിരൗ ആരാധ്യ ഗൗരീപതിം, ഹിമാലയത്തിൽ ചെന്ന് ഹിമഗിരൗ ആരാധ്യ ആരാധിച്ച ആരെ? ഗൗരീപതിം, അവിടെ സാക്ഷാൽ ശ്രീ പരമേശ്വരനെ ചെന്ന് ആരാധിച്ച് ലബ്ധ്വാ തത് പരശും തദുക്തധനുജച്ഛേദി മഹാസ്ത്രാദികം. ലബ്ധ്വാ തത് പരശും, തത് പരശും അദ്ദേഹത്തിന്റെ ആ പരശു അതായത് മഴു, ലബ്ധ്വാ ലഭിച്ചിട്ട് തദുക്തധനുജച്ഛേദി മഹാസ്ത്രാദികം, തദുക്തധനുജ അദ്ദേഹം പറഞ്ഞതനുസരിച്ച്, ധനുജ എന്നാൽ അസുരനെ, ഛേദി നിഗ്രഹിച്ച്, മഹാസ്ത്രാദികം വലിയ ദിവ്യങ്ങളായിട്ടുള്ള അസ്ത്രങ്ങളെ, ബ്രഹ്മാസ്ത്രത്തെയൊക്കെ ആദികളായിട്ടുള്ളവയെ പ്രാപ്തോ പ്രാപ്തഃ ലഭിച്ചു നേടിയതിന് ശേഷം പ്രാപ്തോ മിത്രമഥാകൃതവൃണമുനിം, മിത്രം അഥ അകൃതവ്രണമുനിം, മിത്രമാക്കി, അതായത് തൻ്റെ മിത്രമായി സ്വീകരിച്ചുകൊണ്ട് അനന്തരം ആരെ? അകൃതവ്രണമുനിം, അകൃതവ്രണൻ എന്ന് പറയുന്ന മഹർഷിയെ തൻ്റെ മിത്രമാക്കി സ്വീകരിച്ചുകൊണ്ട് പ്രാപ്യ ആഗമ സ്വാശ്രമം, പ്രാപ്യ ആഗമ സ്വാശ്രമം, സ്വാശ്രമം തൻ്റെ ആശ്രമത്തിൽ പ്രാപ്യ ആഗമഹ തിരിച്ചു വരികയും ചെയ്തു. ആരുടെ കൂടെ? ആ അകൃതവ്രണൻ എന്ന് പറയുന്ന മഹർഷിയോട് കൂടി തിരികെ വരികയും ചെയ്തു. രേണുകാദേവിയുടെ സന്തോഷത്തിനായിട്ട് ജമദഗ്നി മഹർഷി കാമധേനുവിനെ ധ്യാനിച്ചാദ്യം തൻ്റെ ആശ്രമത്തിൽ വരുത്തി. ഈ സമയത്ത് രാമരൂപിയായിട്ടുള്ള ഭഗവാനെ അവിടുന്ന് എന്താ ചെയ്തത്? ഭൃഗുമഹർഷിയുടെ ഉപദേശമനുസരിച്ച് അവിടുന്ന് ശ്രീ പരമേശ്വര ഭഗവാനെ, ഗൗരീപതിയായിട്ടുള്ള ശ്രീ പരമേശ്വര ഭഗവാനെ ഹിമാലയത്തിൽ പോയി ധ്യാനം ചെയ്ത് പ്രീതിപ്പെടുത്തിയിട്ട് പ്രസാദിപ്പിച്ചിട്ട് ആ പരമശിവനിൽ നിന്നും കിട്ടിയ പരശു അല്ലെങ്കിൽ മഴു, അതും അതേപോലെ തന്നെ പല ബ്രഹ്മാസ്ത്രങ്ങളും വരമായി അദ്ദേഹം അനുഗ്രഹമായി സ്വീകരിക്കുകയും ചെയ്തു പരമശിവനിൽ നിന്നും. അങ്ങനെ പരമശിവനിൽ നിന്നും പരശു ലഭിച്ചതിന് ശേഷമാണ് രാമൻ പരശുരാമൻ എന്ന പേരിൽ അറിയപ്പെടുവാൻ തുടങ്ങിയത്. അങ്ങനെ അവിടെ നിന്ന് ഇതെല്ലാം സമ്പാദിച്ച് തിരിച്ചു വരുന്ന വഴിയാണ് ഒരു സിംഹം ഒരു മഹർഷിയെ ആക്രമിക്കുന്നത് കണ്ടിട്ട് ആ സിംഹത്തെ കൊന്ന മഹർഷിയെ രക്ഷിച്ചു. തൻ്റെ കയ്യിൽ ഇത്രയേറെ ദിവ്യമായിട്ടുള്ള ആയുധങ്ങളൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സിംഹത്തെ നിഗ്രഹിക്കുക എന്ന് പറയുന്നത് തന്നെയല്ല, പരശുരാമൻ മഹാപരാക്രമിയാണ്. അതുകൊണ്ട് തന്നെ ഒരു സിംഹത്തെ വധിക്കുക എന്ന് പറയുന്നതൊന്നും അദ്ദേഹത്തിന് അത്ര വലിയൊരു കഷ്ടപ്പാടുള്ള ഒരു കാര്യമൊന്നും ആയിരുന്നില്ല. അങ്ങനെ ആ സിംഹത്തെ കൊന്ന് ആ മഹർഷിയെ രക്ഷിക്കുന്നു. ആ മഹർഷിക്ക് അകൃതവ്രണൻ എന്നൊരു പേര് വരാൻ തന്നെ കാരണം ദേഹത്തിൽ വ്രണങ്ങളൊന്നും ഉണ്ടാകാത്തവനായിട്ട് ആണ് അദ്ദേഹത്തെ രക്ഷിച്ച ആ സിംഹത്തിൻ്റെ മുൻപിൽ നിന്നും. അങ്ങനെ അകൃതവ്രണൻ, യാതൊരു വ്രണങ്ങളും ഇല്ലാത്തവൻ എന്ന പേര് സ്വീകരിച്ച് ആ മഹർഷിയെ തൻ്റെ മഹർഷിക്കപ്പോൾ അതിയായിട്ടുള്ള ഒരു സന്തോഷമുണ്ടാവുകയും ചെയ്തു. തൻ്റെ ജീവൻ രക്ഷിച്ച ഈ ഒരു മഹാപരാക്രമിയോട് എന്തെന്നില്ലാത്തൊരു മൈത്രീഭാവം തോന്നി. അങ്ങനെ അവർ രണ്ടുപേരും കൂടി തിരികെ തൻ്റെ ആശ്രമത്തിൽ എത്തിച്ചേരുകയും ചെയ്തു. പരശുരാമനും ഈ അകൃതവ്രണൻ എന്ന് പറയുന്ന മഹർഷിയും കൂടി തൻ്റെ ആശ്രമത്തിൽ എത്തിച്ചേരുന്നു. നമുക്കിനി ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. പിത്രാമാതൃമുദേസ്തവാഹൃതവിയദ്ധേനോർനിജാദാശ്രമാൽ പ്രസ്ഥായാഥ ഭൃഗോർഗിരാ ഹിമഗിരാവാരാധ്യ ഗൗരീപതിം ലബ്ധ്വാ തത്പരശും തദുക്തദനുജച്ഛേദീ മഹാസ്ത്രാദികം പ്രാപ്തോ മിത്രമഥാകൃതവ്രണമുനിം പ്രാപ്യാഗമസ്വാശ്രമം. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതിനകത്തൊക്കെ ഒന്നോ രണ്ടോ വാക്കുകളൊക്കെ പറഞ്ഞ് ഓരോ ശ്ലോകങ്ങളിലും വലിയൊരു കഥയെ അങ്ങനെ ചുരുക്കി പറഞ്ഞു പോയിരിക്കുകയാണ് ശ്രീ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട്. നമ്മൾ അതുകൊണ്ടാണ് ശ്ലോകം കഴിഞ്ഞിട്ട് അതിനോടനുബന്ധിച്ചുള്ള കഥയും കൂടി ഒന്ന് സൂചിപ്പിച്ചു പോകുന്നത്. നമുക്ക് ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: സ്തവാഹൃതവിയത്തേനോർനിജാതാശ്രമാൽ, അത് ചേർത്ത് തന്നെ വായിക്കുവാൻ ശ്രമിക്കുക. നിജാത ആശ്രമാലാണ് അവിടെ അകാരം നീട്ടിയെടുക്കുക, ആശ്രമാ. അതുപോലെ ഹിമഗിരാവാരാധ്യ അവിടെ ചേർത്ത് വായിക്കാൻ പറ്റുന്നില്ല എങ്കിൽ അത് ചേർത്ത് വായിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ ഹിമഗിരൗ എന്നെടുത്തിട്ട് ആരാധ്യ എന്ന് താഴെ എടുക്കാവുന്നതാണ്. അടുത്ത വരിയിൽ വരുമ്പോൾ തദുക്തധനുജച്ഛേദി, അത് ചേർത്ത് തന്നെ വായിക്കുക. അതുപോലെയാണ് മിത്രമഥ ആകൃതവ്രണമുനിം, അവിടെ വായിക്കുമ്പോൾ മിത്രം അഥ അകൃതവ്രണമുനിമാണ്. അതുകൊണ്ട് രണ്ടിടത്തവിടെ അകാരം വരേണ്ടതുണ്ട്. മിത്രം അഥ മായുടെ ആകാരം, അതുപോലെ അടുത്ത മിത്രം അഥ ആകൃതവ്രണമുനിം, അഥ അകൃതവ്രണമുനിം, അതും ശ്രദ്ധിക്കുക. അതുപോലെ പ്രാപ്യാഗമ, അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കാൻ ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകത്തിൽ നമുക്ക് സൂചിപ്പിക്കുവാനുള്ളത്. ഇനി അടുത്തത് അഞ്ചാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.